Kaloor Stadium അപകടത്തിൽ ജി സി ഡി എ ഉദ്യോഗസ്ഥയെ പോലീസ് ചോദ്യം ചെയ്യും. അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉഷയെയാണ് ചോദ്യം ചെയ്യുക. വേദിയുടെ നിർമ്മാണത്തിൽ അപാകത കണ്ടെത്തുന്നതിൽ വീഴ്ച വരുത്തിയെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്യൽ. സ്റ്റേഡിയത്തിന്റെ ചുമതലയുണ്ടായിരുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർ അനിൽ വർഗീസിനെയും ചോദ്യം ചെയ്യും. കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ആസിഫ് മുഹമ്മദ് ചേരുകയാണ്. ആസിഫ്, ജി സി ഡി എക്ക് വലിയ വീഴ്ചയുണ്ടായി, അല്ലെങ്കിൽ ജി സി ഡി എയുടെ ചില ഇടപെടലുകൾ ദുരൂഹമാണ് എന്ന തരത്തിലുള്ള ഒരു ആരോപണം വരുമ്പോഴാണ് ജി സി ഡി എ ഉദ്യോഗസ്ഥരിലേക്ക് പോലീസ് അന്വേഷണവും എത്തുന്നത്.
രജീഷ, തീർച്ചയായും ഇന്നലെ ജി സി ഡി എ തന്നെ അവർക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം സമ്മതിക്കുന്നതിലടക്കം കാര്യങ്ങൾ എത്തിയിരുന്നു. മാത്രമല്ല, ഈ ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉഷയെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. കാരണം ഈ ഒരു പരിപാടിക്ക് അനുമതി നൽകിയതിന് ശേഷം വേണ്ടത്ര സുരക്ഷകൾ ഒരുക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടതായി സൈറ്റ് എഞ്ചിനീയർ കൂടിയായ ഉഷയായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള പരിശോധനകൾ കൃത്യമായി നടന്നില്ല. അതാണ് ഈ ഒരു വീഴ്ചയ്ക്ക് കാരണമെന്നുള്ള ഒരു വിലയിരുത്തലടക്കം ജി സി ഡി എ ഇന്നലെ ചേർന്ന മീറ്റിംഗിന് ശേഷം അവർ അത്തരത്തിലൊരു വിലയിരുത്തലടക്കം ഉണ്ടായിരുന്നു. അതോടൊപ്പമാണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുള്ള പല ഘട്ടങ്ങളിലുള്ള അന്വേഷണം, പല തരത്തിലുള്ള അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഘട്ടത്തിലാണ് ഈ ജി സി ഡി എ ഉദ്യോഗസ്ഥർക്ക് സംഭവിച്ച വീഴ്ചയെ സംബന്ധിച്ചുള്ള അന്വേഷണവും ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നത്. ആ അന്വേഷണത്തിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഉഷയെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം സ്റ്റേഡിയത്തിന്റെ ചുമതലയുണ്ടായിരുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർ അനിൽ വർഗീസിനെയും ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾക്ക് ശ്രമിച്ചു എന്ന് തന്നെയാണ് പോലീസിന്റെ നിഗമനം. പോലീസ് രണ്ട് തരത്തിലുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. ഒന്ന്, ഈ സ്റ്റേജ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള വീഴ്ച, അപകടത്തിന് കാരണമായ കാര്യങ്ങൾ. പിന്നീട് മറ്റൊന്ന് സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണവുമാണ്. ഈ രണ്ട് അന്വേഷണവും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിലും അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. ആ വലിയ രീതിയിലുള്ള തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ഈ പണം ആർക്കൊക്കെ വീതം വെച്ച് കൊടുത്തു തുടങ്ങിയ കാര്യങ്ങളെല്ലാം സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പമാണ് ഇപ്പോൾ ഈ സ്റ്റേജ് നിർമ്മാണവും ഈ അപകടവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ ജി സി ഡിയുടെ ഉദ്യോഗസ്ഥരെ അടക്കം ചോദ്യം ചെയ്യാനുള്ള ഒരു തീരുമാനവും ഇപ്പോൾ അന്വേഷണ സംഘം എടുത്തിട്ടുള്ളത്. രുചീഷ്.
ശരി ആസിഫ്.